അടുത്തിടെയായി മലയാള സിനിമാ ലോകത്ത് വിവാഹബന്ധം വേർപിരിയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായും അത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുന്നതായും കാണാം. മുൻകാലങ്ങളിൽ താരങ്ങളുടെ വ്യക്തിജീവിതത്തിലെ ഇത്തരം കാര്യങ്ങൾ വളരെ സ്വകാര്യമായി സൂക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് താരങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വേർപിരിയൽ വാർത്തകൾ പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിക്കുന്നു. ഇത് ആരാധകരുമായി കൂടുതൽ സുതാര്യമായി ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുന്നുണ്ടെങ്കിലും അതേസമയം താരങ്ങളുടെ സ്വകാര്യതയിലേക്ക് അതിക്രമിച്ചു കയറാനുള്ള അവസരമായി സൈബർ ഇടങ്ങൾ ഇതിനെ ഉപയോഗിക്കുന്നു എന്ന വിമർശനവും ശക്തമാണ്. സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗത്തിലൂടെ ഈ ഇടപെടൽ കാരണം ഒരു താരത്തിന്റെ വ്യക്തിപരമായ വിഷയം മണിക്കൂറുകൾക്കകം വലിയ പൊതു ചർച്ചയായി മാറുകയും പലപ്പോഴും വ്യാജ വാർത്തകൾക്കും അനാവശ്യ ഊഹങ്ങൾക്കും വഴി തുറക്കുകയും ചെയ്യുന്നു. ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ നടി റോഷ്ന ആൻ റോയിയും നടൻ കിച്ചു ടെല്ലസും തമ്മിലുള്ള അഞ്ചു വർഷം നീണ്ടുനിന്ന ദാമ്പത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിൽ അവസാനിച്ചു. ഇരുവരും തങ്ങളുടെ വേർപിരിയൽ ഔദ്യോഗികമായി സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയുണ്ടായി. പരസ്പര ബഹുമാനത്തോടെയും സൗഹൃദം നിലനിർത്തിക്കൊണ്ടുമാണ് പിരിയുന്നതെന്നും തങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വെവ്വേറെ വഴികൾ ആവശ്യമാണെന്നും റോഷ്ന വ്യക്തമാക്കി. വേർപിരിയലിന് ശേഷം റോഷ്ന വ്യക്തിപരമായ സ്വാതന്ത്ര്യവും സമാധാനവും കണ്ടെത്തി മുന്നോട്ടു പോവുകയാണ്. സിനിമയിലും മറ്റ് പ്രൊജക്ടുകളിലും വീണ്ടും സജീവമാകാനുള്ള ഒരുക്കത്തിലാണ് താരം. അതുപോലെ തന്നെ അവതാരകയായും നായികയായും ശ്രദ്ധ നേടിയ ജുവൽ മേരിയും ജെൻസൺ സക്കറിയും തമ്മിലുള്ള വിവാഹബന്ധം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമപരമായി അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിരിഞ്ഞെങ്കിലും നിയമപരമായ നടപടികൾ പൂർത്തിയാക്കാൻ നാല് വർഷത്തോളം എടുത്തു. പരസ്പര സമ്മതത്തോടെ അല്ലാതെ നടന്ന ഒരു പോരാട്ടമായിരുന്നു തന്റെ വിവാഹമോചന പ്രക്രിയയെന്ന് ജുവൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനത്തിന് പിന്നാലെ ക്യാൻസർ രോഗം സ്ഥിരീകരിച്ച ജുവൽ മേരി ഏഴ് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗമുക്തയായി ജീവിതത്തിലേക്ക് ശക്തമായി തിരിച്ചു വന്നു. ആരോഗ്യപരവും വൈകാരികവുമായ പോരാട്ടങ്ങൾക്ക് ശേഷം താരം ഇപ്പോൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ച് ലണ്ടനിലേക്കും അയർലൻഡിലേക്കും നടത്തിയ ഏകാഗ്ര യാത്ര തന്റെ മനസ്സിന് വലിയ ഉണർവ് നൽകിയെന്നും പുതിയ പ്രൊജക്ടുകളിൽ സജീവമാണെന്നും ജുവൽ വെളിപ്പെടുത്തി. കൊഹിനൂർ, ഭൈരവ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടി അപർണ വിനോദും റിനിൻ രാജ് പി കെയും തമ്മിലുള്ള വിവാഹബന്ധം വെറും രണ്ട് വർഷത്തിനുള്ളിൽ അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് താൻ വിവാഹബന്ധം വേർപെടുത്തിയ വിവരം അപർണ ആരാധകരെ അറിയിച്ചത്. വിവാഹം തന്റെ ജീവിതത്തിലെ വൈകാരികമായി തളർത്തിയ ഒരു ഘട്ടമായിരുന്നു എന്നും മുന്നോട്ടു പോകാനും സുഖം പ്രാപിക്കാനുമായി താൻ ആ അധ്യായം അടച്ചു എന്നും അപർണ പങ്കുവച്ചു. കഠിനമായ വ്യക്തിപരമായ ഘട്ടത്തിന് ശേഷം അപർണ വിനോദ് ഇപ്പോൾ പുതിയ പ്രതീക്ഷയോടെയും പോസിറ്റീവായ ചിന്തകളോടെയും കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുകയാണ്. സിനിമാ സീരിയൽ നടി വീണ നായരും ഭർത്താവ് ആർ ജെ അമനും നിയമപരമായി വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി ഇരുവരും അകന്നാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നൽകിയ അഭിമുഖത്തിലാണ് വീണ ഈ വിവരം തുറന്നു പറഞ്ഞത്.
ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കാരണമാണ് തന്റെ കുടുംബജീവിതം തകർന്നതെന്ന സോഷ്യൽ മീഡിയയിലെ ആരോപണങ്ങളെ വീണ ശക്തമായി തള്ളിക്കളഞ്ഞു. വീണയും അമനും മകനു വേണ്ടി സൗഹൃദം നിലനിർത്തുന്നുണ്ട്. മകൻ അച്ഛനോടൊപ്പം സമയം ചെലവഴിക്കുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും തന്റെ ജീവിതത്തിലെ ഈ അധ്യായം ഉടൻ അവസാനിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ആരാധകരെ അറിയിക്കുമെന്നും വീണ മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ നിയമപരമായി തന്നെ ഇവർ വിവാഹമോചിതരാണ്. സൈബർ ആക്രമണങ്ങൾക്കും ബോഡി ഷേമിങ്ങിനും എതിരെ നിയമ നടപടികൾ സ്വീകരിച്ച വീണ അഭിനയ രംഗത്ത് കൂടുതൽ സജീവമായി മുന്നോട്ടു പോകുന്നു. എന്തായാലും മലയാള സിനിമയിൽ അടുത്ത കാലത്തുണ്ടായ ഈ വേർപിരിയൽ വാർത്തകൾ വ്യക്തമാക്കുന്നത് സെലിബ്രിറ്റികളും സാധാരണക്കാരെ പോലെ വ്യക്തിബന്ധങ്ങളിലെ വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നാണ്. ഓരോ താരവും കടുത്ത വൈകാരിക ബുദ്ധിമുട്ടുകൾ തരണം ചെയ്താണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്. വിവാഹബന്ധം അവസാനിച്ചുവെങ്കിലും ഈ നടിമാരെല്ലാം സ്വന്തം ജീവിതത്തിലും പ്രൊഫഷണൽ കരിയറിലും കൂടുതൽ കരുത്തോടെ തിരിച്ചു വരികയാണ്.